Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഹിസ്ബുള്ളയുടെയും ഇസ്രായേലിന്റെയും നിരന്തരമുള്ള ഏറ്റുമുട്ടലുകൾ ഇരു വിഭാഗത്തിന്റെയും ബോർഡർ പ്രദേശങ്ങളിൽ കാര്യമായി തന്നെ നാശനഷ്ടങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ലബനന്റെ ഭാഗത്തു നിന്നും ആളുകൾ കൂടും കുടുക്കയും എടുത്ത് പലായനം ചെയ്യുന്ന അതേ അർത്ഥത്തിലും അളവിലും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും കൂടും കുടുംബവും ഒഴിവാക്കി ആളുകൾ നല്ല അളവിൽ പലായനം ചെയ്യുന്നുണ്ട്. ഇവിടെ നാം കാണേണ്ട ഒരു കാര്യമുണ്ട്. ഇസ്രായേൽ വളർന്നു പന്തലിച്ച കാര്യക്ഷമതയുള്ള എല്ലാ അർത്ഥത്തിലും വികാസം പ്രാപിച്ചൊരു രാജ്യമാണ്. അവർക്ക് പൂർണ്ണതോതിലുള്ള അമേരിക്കൻ പിന്തുണയുണ്ട്. കൂടാതെ ബ്രിട്ടനെ പോലെ കൊളോണിയൽ ചിന്താഗതിയുള്ള വെസ്റ്റേൺ രാജ്യങ്ങളുടെ പിന്തുണയുമുണ്ട്, ചില വൃത്തികെട്ട അറബ് രാജ്യങ്ങളുടെയും. ലബനനും ഗസയും ഹൂത്തികളുമൊക്കെ പരിമിതമായ സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് മാത്രമാണ് യുദ്ധം ചെയ്യുന്നത്. ഏറിയ ഏറിയാൽ ഉപരോധം കൊണ്ട് പൊറുതിമുട്ടിയ ഇറാന്റെ പിന്തുണയുണ്ടാകുമെന്ന് മാത്രം. അത്തരത്തിലുള്ള ലബനനിൽ ഇസ്രായേലുമായി അടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ വിജയം. ആ ആത്മധൈര്യത്തിന്റെയും അർപ്പണബോധത്തിന്റെയും മുന്നിൽ ഇസ്രായേലും അമേരിക്കയും ഒന്നും തന്നെയല്ല. ഐക്യരാഷ്ട്രസഭ പറയുന്നത് ലബനനിലെ ഇസ്രായേൽ ആക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന തെക്കൻ ലബനനിലെ ജനങ്ങളെ സഹായിക്കാൻ കോടികളുടെ സാമ്പത്തിക സഹായ പാക്കേജ് തന്നെ വേണമെന്നാണ്. ദേവദാരു മരങ്ങൾ പൂക്കുന്ന, ഒലിവിലകൾ കൊഴിയുന്ന ലബനൻ താഴ്വര താഴ്വരകളിലും മറ്റും ഇപ്പോൾ ടൂറിസ്റ്റുകൾ നിറയുന്ന കാലമാണ്. പക്ഷേ മേഖലയിലെ യുദ്ധസന്നാഹം, യുദ്ധ സാഹചര്യം, നിരന്തരമുള്ള ഇസ്രായേലിന്റെ ആക്രമണം ടൂറിസ്റ്റുകളുടെ വരവിൽ ഗണ്യമായ കുറവ് വരുത്തിയിട്ടുണ്ട്. യുദ്ധത്തിന്റെ ആശങ്കകൾ ലബനനിലെ ഹോട്ടലുകളെ വിജനമാക്കിയിരിക്കുന്നു. മുമ്പ് ഹോട്ടലുകളിൽ ബുക്ക് ചെയ്തിരുന്നവർ പോലും യുദ്ധ പശ്ചാത്തലത്തിൽ ബുക്കിംഗ് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. വർഷങ്ങളായുള്ള സാമ്പത്തിക ദുരവസ്ഥയിൽ നിന്നും കരകയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ ഈ എസ്കലേഷൻ ലബനന്റെ സാമ്പത്തിക മേഖലയെ വീണ്ടും മോശമാക്കുന്നത്. ഈ യുദ്ധം കാരണം ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന നൂറ്റി ഇരുപത് കിലോമീറ്ററോളം നീളത്തിൽ കിടക്കുന്ന ഭൂപ്രദേശത്തെ മുഴുവൻ ഗ്രാമങ്ങളും നശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. വീടുകളും ക്ലിനിക്കൽ സൗകര്യങ്ങളും റോഡുകളും ഇസ്രായേൽ ആക്രമണത്തിന്റെ ഭാഗമായി കാര്യമായി തകർന്നു കിടക്കുകയാണ്. ഭവനരഹിതരായ ആളുകൾക്ക് ഷെൽട്ടർ കണ്ടെത്താനുള്ള അങ്ങേയറ്റത്തെ ശ്രമം നടത്തി വരികയാണ് യു എൻ. ഈ ആക്രമണങ്ങളിൽ ബാധിക്കപ്പെട്ട മനുഷ്യരുടെ പുനരധിവാസത്തിനും മറ്റും ഏകദേശം നൂറ്റിപ്പത്ത് മില്യൺ ഡോളറിന്റെ സാമ്പത്തിക സഹായം വേണമെന്നാണ് പറയുന്നത്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ആക്രമണത്തിന്റെ ആക്കം കുറയുന്നില്ല, അവരുടെ ആക്രമണം വ്യാപിക്കുകയാണ്. യുദ്ധം ലബനന്റെ ഭാഗത്തുണ്ടാക്കിയിട്ടുള്ള പ്രയാസങ്ങളൊക്കെ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ഒരൊറ്റ ആക്രമണത്തിൽ മാത്രം ഇസ്രായേലിന്റെ അധിനിവേശ സിറിയൻ ഗുലാൻ കുന്നിൽ അറുപതിലധികം വീടുകളാണ് തകർക്കപ്പെട്ടത്. ആദ്യമേ ഇസ്രായേലിന്റെ ബോർഡറിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ഉള്ളിൽ വരെയുള്ള ഭാഗങ്ങളിൽ നിന്നും ആളുകൾ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഇസ്രായേലി സ്ത്രീയുടെ വാക്കുകൾ കേൾക്കാം. ചില ആളുകൾ ഇവിടെ നിന്നും മാറിപ്പോവാൻ ആവശ്യപ്പെടുമ്പോൾ മറ്റു ചിലർ അമിത ദേശീയ സ്നേഹം പറഞ്ഞ് അവിടെ തന്നെ താമസിക്കാൻ പറയുന്നു. പക്ഷേ ഈ നിലയ്ക്ക് ഇവിടെ കഴിയാനാവില്ല. ഓരോ വാതിലടയുന്ന ശബ്ദവും ഒരു ആക്രമണ ഭീതിയോടെയാണ് ഞങ്ങൾ കേൾക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഉണ്ടായത് ആ ഭീതിയെ ആ ഭീതി മാത്രമല്ല, വലിയ നഷ്ടം തന്നെയാണ്.
ഈ യുദ്ധം രണ്ട് ഭാഗങ്ങളിലും ഈ യുദ്ധം രണ്ട് ഭാഗത്തും മില്യൺ കണക്കിന് ഡോളറുകളുടെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സാമ്പത്തിക തകർച്ചയുടെ ദുരിതം ഇരുഭാഗത്തെ ജനതയും അനുഭവിക്കുന്നുണ്ട്. പത്ത് മാസത്തോളമായി ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇസ്രായേലിനോട് ഏറ്റുമുട്ടുന്ന ഹിസ്ബുള്ള പറയുന്നത് അവർ ഇസ്രായേലിനോട് ക്ഷമിക്കുകയില്ല എന്നാണ്. അതേസമയം ഹൂത്തികളുടെ ആക്രമണത്തിൽ ഇറാഖിൽ നിന്നും ഗ്രീസിലേക്ക് റെഡ് സീയിലൂടെ പോകുകയായിരുന്ന എണ്ണ ടാങ്കർ ഹൂത്തി ഹൂത്തികൾ മിസൈലുകൾ അയച്ച് തകർത്തു. ഹൂത്തികളുടെ ആക്രമണത്തിൽ തീ പടർന്ന കപ്പലിൽ കപ്പലിൽ നിന്നും ഇരുപത്തിയൊൻപത് തൊഴിലാളികളെ രക്ഷപ്പെടുത്തി ജബൂത്തിയിലെത്തിച്ചു. ഇതിനിടെ ഇറാൻ വിദേശകാര്യമന്ത്രി അമേരിക്കയുമായി മുമ്പ് നിർത്തിവെച്ച ആണവ കരാർ ചർച്ച പുനരാരംഭിക്കാൻ ശ്രമിക്കുമെന്ന് അറിയിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അബ്ബാസ് അരാഗ്ചി രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ ചർച്ചയിലെ ഒരു പ്രധാന കണിയായിരുന്നു. നിർത്തിവെച്ച അന്നത്തെ കരാർ പുനരുജ്ജീവിപ്പിക്കാൻ താൻ ശ്രമങ്ങൾ നടത്തുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്.